എന്നെ പോലെ ഒരു സിനിമാ നടനാവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആ സ്ഥാനത്തുള്ള ചോദ്യമാണെന്ന് എനിക്കറിയില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനും ഒരു ചോദ്യം, എന്നെപ്പോലെ ഖത്തീബാവാൻ ആഗ്രഹമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിലും കൈപ്പൊക്കുക. അത് ഭയങ്കര ആളാണല്ലോ.
എനിക്ക് വളരെ എന്താ പറയുന്നത് വളരെയധികം സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആണ്. കാരണം ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപുള്ള ഒരു വീഡിയോ ആണ്. അത്യാവശ്യമൊക്കെ ഈ കാസർഗോഡ് ഭാഗത്തൊക്കെ ഹിറ്റായ ഒരു വീഡിയോ ആണ്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, asif ali, അതായത് മലയാള സിനിമയിലെ യുവനിരയിലെ അത്യാവശ്യം നല്ല വാല്യൂ ഉള്ള ഒരു നടൻ തന്നെയാണ് asif ali. Asif ali Kasaragod Malik Dinar പരിസരത്തുള്ള സ്കൂളിലേക്ക്, മുസ്ലിം സ്കൂളിലേക്ക് ലഹരി വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് എത്തുന്നു. അപ്പോൾ asif ali സ്വാഭാവികമായിട്ടും അയാളൊരു സിനിമാ നടനാണ്. അപ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും ആളുകളെ അഭിമുഖീകരിക്കുന്ന സമയത്ത് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യവും അതോടൊപ്പം ഈ പറയുന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കും. അപ്പോൾ ലഹരി വിരുദ്ധ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം അയാൾ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ എത്ര പേർക്ക് ഒരു സിനിമ നടനാവാൻ ആഗ്രഹമുണ്ട് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു. വളരെ രസകരമായ ഒരു ചോദ്യമായിരുന്നു. ആ ചോദ്യം asif ali ചോദിക്കുകയും അവിടെ സ്വാഭാവികമായിട്ടും പല ആളുകളും ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് കൈയൊക്കെ ഉയർത്തി എന്നുള്ളതാണ് ഒരു ശരി, എല്ലാവരുമല്ല, കുറച്ചാളുകൾ. അതേ വേദിയിൽ മാലിക് ദിനാർ ഖത്തീബായിട്ടുള്ള majid baqavi, അദ്ദേഹം വലിയ മതപണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹം ആ വേദിയിലുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾക്കിടയിൽ ഈ സിനിമ അല്ലെങ്കിൽ ഈ അഭിനയം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ പല വിധത്തിൽ അതിനോട് വിയോജിപ്പുകളുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കവേ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച ആസിഫ് അലിക്കിടയിലേക്ക് ഉസ്താദ് കടന്നു വരികയും ഉസ്താദ് കടന്നു വന്നിട്ട് ചോദിച്ചത്, നിങ്ങൾക്കിടയിൽ ആർക്കൊക്കെ ഉസ്താദാവാൻ അതല്ല എങ്കിൽ എന്നെ പോലാവാൻ ആഗ്രഹമുണ്ട് എന്നുള്ള ഒരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. അപ്പോ ആ സദസ്സിനിടയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പോ രണ്ട് സ്റ്റാറ്റസിൽ നിൽക്കുന്ന രണ്ടു പേർ, ഒരാൾ മതപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ, മറ്റൊരാൾ സിനിമയുമായി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഈ രണ്ടുപേരും അവരുടെ അഭിപ്രായങ്ങൾ അവർക്ക് പറയാനുള്ളത് ഒരേ വേദിയിൽ വെച്ചിട്ട് പറയുന്നു എന്നുള്ളതിന്റെ ആ ഒരു സൗന്ദര്യമുണ്ടല്ലോ, അത് രണ്ടുപേർക്കും ഒരേപോലെ പറയാൻ പറ്റുന്നുണ്ട് എന്നുള്ള ആ വളരെ മനോഹരമായ ഒരു മുഹൂർത്തമുണ്ടല്ലോ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്. കാരണം ആസിഫ് അലിക്ക് എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, അതുപോലെ തന്നെ ഈ മതപണ്ഡിതന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിലൂടെയും മുന്നോട്ട് പോകാം. ഈ രണ്ടുപേരും അവർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരേ വേദിയിൽ പറയുന്നുണ്ട്. എന്നാൽ ചില മതപണ്ഡിതന്മാരാവട്ടെ പലപ്പോഴും ഇങ്ങനെ സിനിമാ നടന്മാർ അവരൊക്കെ വരുന്ന സമയത്ത് പൊതുവെ ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കാറില്ല. പക്ഷെ അവിടെ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത് പറയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരെന്ത് പറയുന്നുവോ അവരെന്ത് പറയുന്നില്ലയോ എന്നുള്ളതല്ല, എല്ലാ വേദികളിലും എല്ലാവരുമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത് പറയണം. മജീദ് ബാഖവിയെ പോലെ വളരെ നല്ല രീതിയിൽ അത് പറയാൻ അദ്ദേഹം മുന്നോട്ട് വന്നത് തീർച്ചയായും കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അവിടെ ആസിഫ് അലിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ഉസ്താദിനോ യാതൊരു തരത്തിലും പരസ്പരം ഒരു രീതിയിലുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടുപേരും വളരെ സൗഹൃദ അന്തരീക്ഷത്തിലൂടെ തന്നെയാണ് അവിടെ നിന്ന് പിരിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ വീഡിയോ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കി. News desk public Kerala.